നമസ്കാരം. കേരള സർക്കാർ ടൂറിസം വകുപ്പും ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലും ചേർന്ന് സംഘടിപ്പിക്കുന്ന ഓണാഘോഷ പരിപാടിയുടെ അവസാന ദിനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. D T P C presents Ponnonam രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓണാഘോഷ പരിപാടികളിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. എന്റെ പേര് പ്രാർത്ഥന, പ്രാർത്ഥന P Nair, your host for this beautiful evening. It's really grateful and delightful for giving your valuable time for this beautiful evening, and it gives me immense pleasure for welcoming each one of you present at here. September മൂന്ന് തൊട്ട് മൂന്ന് മുതൽ ഒമ്പത് വരെ നീണ്ടു നിൽക്കുന്ന ഓണാഘോഷ പരിപാടികളാണ് ഈ വേദിയിൽ അരങ്ങേറിക്കൊണ്ടിരുന്നത്. സോ ഇന്നത്തെ പ്രത്യേക പരിപാടികൾ എന്നത് ആദ്യം തന്നെ ഈ വേദിയിൽ ശ്രീ പുരുഷോത്തമൻ അവർകൾ പാടുന്ന ഒരു ഗാനമാണ്. അത് കഴിഞ്ഞ് കേരള മഹിളാ സമാഖ്യ സമാഖ്യയുടെ ആഭിമുഖ്യത്തിൽ വിവിധ കലാരൂപങ്ങൾ. ശേഷം സിനിമാ താരം സരയുവും സംഘവും അവതരിപ്പിക്കുന്ന ഡാൻസ് നൈറ്റ്. തുടർന്ന് കണ്ണൂർ സലീമിന്റെ മക്കളായ സജില സലീമും സംഘവും ചേർന്ന് നയിക്കുന്ന മ്യൂസിക്കൽ ഷോ ഓണ നിലാവ്. അതുപോലെ തന്നെ ഇന്ന് സമാപന സമ്മേളനവും നടക്കുന്നുണ്ട്. സമാപന സമ്മേളനം സമ്മേളനം ആ, ഉ- ഉദ്ഘാടനം നിർവഹിക്കുന്നത് ബഹുമാനപ്പെട്ട M L A Shri K V Suneesh അവർ അവർകളാണ്. സോ നമ്മുടെ ഓണപരിപാടി ഒരു മനോഹരമായ ഗാനത്തോടെ ആരം- ആരംഭിക്കാം. I welcome Shri Purushothaman അവർകൾ ടു സിംഗ്.